തിരുപ്പുറംകുണ്ഡ്രം മലമുകളിൽ കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകിയ ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടിക്കായുള്ള ഇന്ത്യ സഖ്യത്തിന്റെ നീക്കത്തിൽ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് തമിഴിസൈ സൗന്ദരരാജൻ. ഇത് ജുഡീഷ്യറിക്ക് നേരെയുള്ള ഡി എം കെയുടെ ഭീഷണിയാണെന്ന് അവർ ആരോപിച്ചു. ഡി എം കെയുടെ ഹിന്ദു വിരുദ്ധ അജണ്ടയ്ക്ക് ഇംപീച്ച്മെന്റ് നോട്ടീസിൽ ഒപ്പിട്ട എല്ലാ എം പിമാരും മറുപടി പറയണമെന്നും തമിഴിസൈ ആവശ്യപ്പെട്ടു.
On judiciary by the D M K uh, parliament M Ps, and I am asking all the other parliament members who signed for the impeachment, did not they get the votes of the people who are respecting the Hindu sentiments? If we go for voting again in twenty twenty-nine, we will ask the same question. We'll ask the people to ask the question. Why did you sign for the anti-Hindu activity of the D M K? It is not the threat on the justice, threat on the judiciary. So constitu- the M Ps are constitutional authorities. They have to respect the constitutional pillar, judiciary. They cannot do that. And it is the uh, poison sowed by the D M K all over the country. This should be curtailed. It should be curtailed, and uh, the, all the M Ps, more than one hundred eight M Ps who have signed, are answerable to their constituency people, answerable to the people who are all following the Hindu sentiments. It is not the grace of the uh, Tamil Nadu government. It is the right of each and every Hindu to ignite the lamp in the Thiruparankundram.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഡി എം കെ സർക്കാരിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ ഹൈന്ദവ വിരുദ്ധതയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഡി എം കെ സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ ജുഡീഷ്യറിക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്, നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ. തമിഴിസൈ സൗന്ദരരാജൻ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് വ്യക്തമാക്കിയത്?
കെ പി, തമിഴ്നാട്ടിൽ തിരുപ്പറങ്കുണ്ട്രം മലയിൽ കാർത്തിക ദീപം തെളിയിക്കുന്നതിന് അനുമതി നൽകിയ ജസ്റ്റിസ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ എം പിമാർ ലോക്സഭാ സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. നിലവിൽ തമിഴിസൈ സൗന്ദരരാജൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഇത് ജുഡീഷ്യറിക്കെതിരെയുള്ള ഭീഷണിയാണ്. ഡി എം കെ സർക്കാർ തമിഴ്നാട്ടിൽ ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പാക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഹിന്ദു സെന്റിമെന്റ്സിനൊപ്പം നിന്നിട്ടുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനൊപ്പം നിന്നിട്ടുള്ള ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്തുകയാണ് ഡി എം കെ എം പിമാർ ചെയ്തിട്ടുള്ളത്. ഡി എം കെ എം പിമാർക്കൊപ്പം നിന്നിട്ടുള്ള മറ്റ് പ്രതിപക്ഷ എം പിമാരോട്, ലോക്സഭാ അംഗങ്ങളോട് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ഡലത്തിലെ ഹിന്ദു സമൂഹത്തോട് ഇതിനുത്തരം പറയേണ്ടി വരും എന്നാണ് തമിഴിസൈ സൗന്ദരരാജൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഹിന്ദു സെന്റിമെന്റ്സിനെ അധിക്ഷേപിക്കുകയാണ് എം പിമാർ ചെയ്തിട്ടുള്ളത്. തിരുപ്പറങ്കുണ്ട്രം അവിടെ കാർത്തിക ദീപം തെളിയിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഹൈന്ദവ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് ഈ എം പിമാർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഡി എം കെ എപ്പോഴും ഹിന്ദു വിരുദ്ധ പരാമർശവും ഹിന്ദു വിരുദ്ധ അജണ്ടയും മുൻനിർത്തി മാത്രമാണ് പ്രവർത്തിക്കുന്നതും പ്രതികരണം നടത്തുന്നത് എന്ന വിമർശനം കൂടി അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഡി എം കെ കഴിഞ്ഞ കാലങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ സനാതന ധർമ്മത്തിനെതിരെ ഉദയനിധി സ്റ്റാലിനും സ്റ്റാലിനും നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളാണെങ്കിലും ഡി എം കെ സർക്കാരിന്റെ പ്രതികരണങ്ങളുമെല്ലാം തന്നെ തമിഴ്നാട്ടിലൊരു ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പാക്കിക്കൊണ്ട് മുസ്ലിം പ്രീണനത്തിലൂടെ ഭരണ തുടർച്ച നേടാനുള്ള ഒരു ശ്രമമാണ് തമിഴ്നാട്ടിൽ ഡി എം കെ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു തിരുപ്പറംകുണ്ട്രത്ത് കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകിയ ജസ്റ്റിസിനെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു നോട്ടീസ് ലോക്സഭാ സ്പീക്കർക്ക് നൽകുകയും അതിൽ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ നിരവധി പ്രതിപക്ഷ എം പിമാരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് നൂറിലധികം എം പിമാരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടായിരുന്നു ആ നോട്ടീസ് നൽകിയത്. ആ നോട്ടീസിൽ ഒപ്പിട്ട എം പിമാരോടാണ് തമിഴിസൈ സൗന്ദരരാജൻ അവരവരുടെ മണ്ഡലത്തിലെ ഹിന്ദു സമൂഹത്തോട് എന്ത് മറുപടി പറയും എന്ന ചോദ്യം ഉയർത്തിയിട്ടുള്ളത്. K P.
Yes, അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. എനിക്ക്.